മുസ്ലിം സംഘടനകളും വെള്ളാപ്പള്ളി നടേശനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ പിന്തുടരേണ്ടയാൾ വർഗീയത പച്ചയ്ക്ക് പറയുന്നുവെന്നായിരുന്നു സമസ്തയുടെ വിമർശനം. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ട സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിയെ കളത്തിൽ ഇറക്കി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമം നടക്കുന്നതായും നാസർ ഫൈസി കൂടത്തായി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതൃകാ പുരുഷനായ ശ്രീനാരായണ ഗുരുവിനെ പിന്തുടരേണ്ട ആളാണ്. സമവായത്തെയും സാഹോദര്യത്തെയും വിഭാവന ചെയ്ത ശ്രീനാരായണ ഗുരുവിൽ നിന്നുകൊണ്ട് വളരെ വ്യത്യസ്തനായിക്കൊണ്ടാണ് വർഗീയത പച്ചയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി തുടരുന്നത്. യഥാർത്ഥത്തിൽ ഒരു മതത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങിക്കൊണ്ട് ഒരു ഗവൺമെൻറ്റും നാളിതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുടെ കൂടെ നിൽക്കാനും അതിനെ അതിൻ്റേതായ രീതിയിൽ ചർച്ച ചെയ്യാനും ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരിക സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോഴും മുസ്ലിം സമുദായത്തിൻ്റെ അവകാശപ്പെട്ട പലതും ഹനിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് എന്ന പ്രതിഷേധമാണ് ഞങ്ങൾക്കുള്ളത്. ആ സമയത്താണ് വെള്ളാപ്പള്ളിയെ പോലുള്ളവരെ രംഗത്തിറക്കിയോ അദ്ദേഹം സ്വയം ഇറങ്ങിയോ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ എത്ര തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചാലും ശരി, ഞങ്ങളുടെ അവകാശ പോരാട്ടത്തിലുകൊണ്ട് ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോകാൻ സമസ്തയുടെ ഒരു ഘടകങ്ങളും തയ്യാറാവില്ല, മുസ്ലിം സമുദായം തയ്യാറാവില്ല, ന്യൂനപക്ഷ സമുദായം തയ്യാറാവില്ല.
യെസ്, എം എസ് അനീഷ് കുമാറാണ് ഇവിടെ ചേരുന്നത്. അനീഷ്, ഇതിപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിന്റെ ഭാഗമായി സൂംബ പോലെയുള്ള വിഷയങ്ങളും വന്നിരുന്നു. അവിടെ ഇതാ സൂംബ വിദേശ രാജ്യങ്ങളിലൊക്കെ നടപ്പിലാക്കിയ ഒന്നാണ്, അത് കേരളത്തിലും നടപ്പിലാക്കുന്നു. അതിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്ത് വരുമ്പോൾ അവരുടെ കൂടി അനുവാദം തേടേണ്ടി വരുന്നു സർക്കാരിനെ എന്നുള്ളതാണ്. പക്ഷെ സർക്കാർ അതിലേതെങ്കിലും മുസ്ലിം സംഘടനയ്ക്ക് വഴങ്ങിയിട്ടില്ല. പക്ഷെ നാസർ ഫൈസി കൂടത്തായിയുടെ പ്രതികരണം കേട്ടു നോക്കൂ. അദ്ദേഹവും പറയുന്നത് എന്താണ്? അവരുടെ കാര്യങ്ങൾ അവർ പറയും. അതായത് മുസ്ലിം മതവിഭാഗത്തിൻ്റെ കാര്യങ്ങൾ മുസ്ലിം സമുദായം പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിന് എന്ത് വിമർശനം ഉണ്ടായാലും എന്നതാണ്. ഇവിടെ വെള്ളാപ്പള്ളിയും പറയുന്നത് അതുപോലെ തന്നെ എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഈഴവ സമുദായത്തെക്കുറിച്ചാണ്. അധികാരം എന്നത് പ്രധാനപ്പെട്ടതാണ്. അവിടെ അധികാരത്തിന് വേണ്ടത് കൂടുതൽ അംഗബലമാണ്. ആ അംഗബലമാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ സൃഷ്ടിച്ചെടുക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിനെ വിമർശിക്കുന്നവരും സമാന സ്വഭാവത്തിലുള്ള പ്രതികരണം തന്നെ നടത്തുന്നതായി വേണ്ടേ നമുക്ക് വായിച്ചെടുക്കാൻ?
ആ തീർച്ചയായും ആ രീതിയിൽ തന്നെ വായിച്ചെടുക്കേണ്ടി വരും. കാരണം ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സമസ്ത അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു, മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിരുന്നു, വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് സമയം നൽകാനിരിക്കുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷ സമരപരിപാടികൾ സമസ്ത പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ പുതിയ വിവാദം, അല്ലെങ്കിൽ ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ കള്ളത്തിലിറങ്ങി പച്ചയ്ക്ക് വർഗീയത പറയുന്നു. അത് തങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിഷേധത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് തന്നെയാണ് സമസ്തയും അല്ലെങ്കിൽ നാസർ ഫൈസി കൂടത്തായിയും പറയുന്നത്. കാരണം ഈ വിഷയം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുക അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ അതിൽ നിന്നും മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ. ഈ ഓണപരീക്ഷയുടെയോ ക്രിസ്മസ് പരീക്ഷയുടെയോ ദൈർഘ്യം അല്ലെങ്കിൽ ഓണ അവധിയുടെയോ ക്രിസ്മസ് അവധിയുടെയോ ദൈർഘ്യം കുറയ്ക്കണമെന്ന ഒരു തീരുമാനവും സമസ്ത കൈക്കൊണ്ടിട്ടില്ല. അത്തരമൊരു ആവശ്യം ഒരു ഘട്ടത്തിലും മുന്നോട്ട് വെച്ചിട്ടില്ല. സമസ്തയുടെ ചർച്ചകളിൽ പോലും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. മറിച്ച് ഇല്ലാത്തൊരു വിവരത്തെ ചുറ്റിപ്പറ്റി ഇത്തരത്തിൽ പരാമർശങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നത് ആർക്ക് ഗുണകരമാവും എന്നത് കൃത്യമായി കാണണം. അത് ചേർത്ത് വായിക്കേണ്ടത് മുഖ്യമന്ത്രി ആലപ്പുഴയിലെത്തി നേരത്തെ മലപ്പുറത്ത് വർഗീയ പ്രസംഗം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ കുറ്റപ്പെടുത്താതെ അദ്ദേഹത്തിന് അഭിനന്ദിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് ആരാണ് ഇത് ഇതിന് പിന്നിൽ എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിയാം എന്ന് പറയുന്നു. ഒപ്പം ഈ സമുദായത്തിൻ്റെ പ്രൊഡക്ഷനെ പറ്റിയുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്നു. സ്വന്തം സമുദായത്തിൽ പ്രൊഡക്ഷൻ കുറയുന്നതിൻ്റെ പരിഹാര മാർഗങ്ങൾ വെള്ളാപ്പള്ളി നടേശനാണ് തേടേണ്ടത് എന്ന് നാസർ ഫൈസി പറയുന്നു. ജാതിയും ജാതകവും നോക്കാതെ യുവതി യുവാക്കളെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിപ്പിക്കുകയാണ് മുസ്ലിം സമൂഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യുവത്വത്തിൻ്റെ പ്രസരിപ്പിൽ അമ്മമാരാവാൻ മുസ്ലിം യുവതികൾക്ക് കഴിയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ചിന്തകൾ കൈ നടത്തേണ്ടത് വെള്ളാപ്പള്ളി നടേശനാണ് എന്നും പറയുന്നു. ഒപ്പം ദീപിക പത്രമടക്കം മറ്റ് ചില ഇടങ്ങളിൽ നിന്നും ഈ സ്കൂൾ സമയമാറ്റ വിവാദവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉയരുന്നു. അതും ചില ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് അദ്ദേഹം നടത്തുന്നത്. അതായത് സമസ്തയുടെ നിഗമനം അനുസരിച്ച് സമസ്ത മുന്നോട്ട് വച്ചിരിക്കുന്ന ചില ആശയങ്ങൾ അല്ലെങ്കിൽ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രതിഷേധങ്ങൾ, അവയുടെ ശബ്ദം കുറയ്ക്കാൻ, അവയുടെ ശബ്ദം ഇല്ലാതാക്കാനായി പ്രത്യേകമായി മുഖ്യമന്ത്രി അടക്കമുള്ളവർ അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ രംഗത്തെ നയപരിപാടികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ വെള്ളാപ്പള്ളി നടേശനെ കളത്തിലിറക്കി എന്നത് തന്നെയാണ്. അദ്ദേഹം നേരത്തെയും വർഗീയ ചുവയുള്ള പ്രസ്താവനകൾ നടത്തുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ യാതൊരു നിയമ നടപടികളും ഉണ്ടാവാത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ കൃത്യമായ നടപടികൾ ആലോചിച്ച് പ്രഖ്യാപിക്കണം എന്നുമാണ് സമസ്ത ആവശ്യപ്പെടുന്നത്. അഭിലാഷ്.
യെസ്, അതേസമയം അന